നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് സെന്റ് ജോർജ് ഹൈസ്കൂളിന്റെ നടുമുറ്റത്താണ്. 2024 ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലും അരങ്ങേറിയിരിക്കുകയാണ്. 12 വേദികളായ വാശിയേറെ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ കൂടെയുള്ളത് യുപി വിഭാഗം സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനികളാണ്. കൂടുതൽ വിശേഷം നമുക്ക് അവരോട് ചോദിച്ചറിയാം. എന്താ പേര്?
സാഷ.
ആരാധ്യ.
ലയന.
അൻഷിക.
ആരാധ്യ. ശ്രീഷ.
എല്ലാവരും ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ചെറുപുഷ്പം. ചെറുപുഷ്പം ചെമ്പന്തൊട്ടി യുപി സ്കൂൾ.
കുറെ നാളായോ പഠിക്കുന്നത്?
1.5 മാസമായിട്ടുണ്ടാവും.
ആരാ പഠിപ്പിച്ചേ?
സണ്ണി മാഷ്.
സാർ കൂടെ ഉണ്ടോ?
വന്നില്ല.
ആദ്യമായിട്ടാണോ ജില്ലയിൽ പോകുന്നേ?
ആ.
അപ്പം ടീച്ചർമാരോട് എന്താ പറയാനുള്ളേ?
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ഇത്രയും നന്നായിട്ട് പഠിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
കൂടെ വന്നിരിക്കുന്ന ആരാ അപ്പം ഇപ്പൊ ഉള്ളത്?
ടീച്ചേഴ്സും സിസ്റ്റേഴ്സും.
ഈ അഭിമാന നിമിഷത്തിൽ സിസ്റ്ററിന് എന്താ പറയാനുള്ള കുട്ടികളോട്?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ധന്യ നിമിഷത്തിൽ ഇവരുടെ കൂടെ ആയിരിക്കാൻ. ഒപ്പം തന്നെ നമ്മുടെ ചെറുപുഷ്പ യുപി സ്കൂൾ ചെമ്പന്തൊട്ടിയിൽ തന്നെ ഇങ്ങനെ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ധന്യ നിമിഷമായിട്ടാണ് കാണുന്നത്.
ടീച്ചറിന് എന്താ പറയാനുള്ളേ?
ചെമ്പന്തൊട്ടി ചെറുപുഷ്പം യുപി സ്കൂളിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ പ്രിയപ്പെട്ട കുരുന്നു പ്രതിഭകൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. All the best.
നമുക്ക് വേണ്ടി രണ്ട് സ്റ്റെപ്പ് കാണിച്ചു തരാമോ? വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. ടീച്ചർ പറഞ്ഞാൽ ഇവർക്ക് കൂടുതൽ സമ്മാനങ്ങൾ ജില്ലയിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ AJ NET ചാനലിനൊപ്പം reporter Alphonsa, saint George ഹൈസ്കൂളിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ.
പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.